അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ സമയങ്ങളിലും അവൻ്റെ വിധിവിലക്കുകൾ യഥാവിധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് റജബ് മാസത്തിലാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഖൗല്, ഫിഅല്, തഖ്രീർ, വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വരെ നമ്മെ അതെല്ലാം എങ്ങനെയായിരിക്കണം എന്ന കാര്യം വളരെ കണിശമായി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ കാര്യങ്ങൾ അതിന് വിപരീതമായി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതെത്ര നല്ലതാണെങ്കിലും എത്ര നേട്ടങ്ങളുള്ളതാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കുറ്റകരമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതുതായി കൊണ്ടുവരികയാണെങ്കിൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ മാസം റജബ് മാസം പല വിധത്തിലുള്ള ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും നമ്മുടെ ചില സഹോദരങ്ങൾ നടത്തി വരുന്നുണ്ട് എന്നുള്ളത് ഖേദകരമാണ്. യഥാർത്ഥത്തിൽ ഈ മാസം റജബ് മാസം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളിൽ ഒന്നാണ്. നമുക്കറിയാവുന്നതുപോലെ മുഹറം, റജബ്, ദുൽഖഅദ, ദുൽഹജ്ജ ഈ 4 മാസങ്ങളാണ് യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങൾ. എന്നാൽ ഒരു തരത്തിലുള്ള പവിത്രതയോ പ്രാധാന്യമോ ഈ മാസത്തിൽ പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതായി നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഹദീസുകളെല്ലാം വ്യാജവും നിർമ്മിതങ്ങളുമാണ്.
അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പോരിശയും ഒരു തരത്തിലുള്ള പ്രത്യേകതയും ഒരു തരത്തിലുള്ള നന്മയും ഈ ഒരു മാസത്തിൽ പ്രത്യേകമായി ചെയ്യാൻ നിർദ്ദേശിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ചിലരെങ്കിലും ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ നമുക്കൊക്കെ ഒരു പക്ഷേ മെസ്സേജുകൾ വന്നിട്ടുണ്ടാകും. റജബ് മാസം ആദ്യം അറിയിച്ചു കൊടുക്കുന്നവന് നരകം നിഷിദ്ധമായിരിക്കും എന്നതുപോലുള്ള ചില ഹദീസുകൾ ചില ആളുകൾ മെസ്സേജായി അയച്ചു കൊടുക്കുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഹദീസിനെ കുറിച്ച് പറയുന്നത് അത് മൗലു ആണെന്നും അല്ലെങ്കിൽ കള്ള വാർത്തകളാണെന്നും എന്നും ഒക്കെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയ മഹാന്മാരായ ആളുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ പോലെയുള്ള ഹദീസുകൾ ചില ആളുകളങ്ങനെ പോസ്റ്റടിച്ച് വിടുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരം ഹദീസുകളൊക്കെ അല്ലെങ്കിൽ ഹദീസാണെന്ന വ്യാജേന അയക്കുന്ന ഈ സെൻറ്റൻസുകളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതായതുകൊണ്ട് ബവാഇഖുഹു മിനന്നാർ, അവർക്ക് നരകത്തിൽ ഇരിപ്പിടം തയ്യാറാക്കിക്കൊള്ളട്ടെ എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കള്ളപ്രചരണങ്ങൾ പ്രചരിക്കുമ്പോൾ നമ്മൾ വലിയ തിന്മയിലേക്കും തെറ്റിലേക്കുമാണ് ആപതിച്ചു പോകുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഈ മാസത്തിൽ പ്രത്യേകമായ അനുഷ്ഠാനങ്ങൾ നടത്തുന്നതെല്ലാം ജാഹിലിയ കാലഘട്ടത്തിൽ ചില ആളുകൾ നടത്തി വരാറുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ മാസത്തിൽ അത്തീറത്ത് എന്ന് പറയുന്ന പ്രത്യേകമായ അറവ് ചില ആളുകൾ നടത്തുന്നത് കാണാൻ സാധിക്കും. അത് ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന രീതിയായിരുന്നു. അതുപോലെ തന്നെ സ്വലാത്തുർ റഗായിബ്, ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ വേണ്ടിയുള്ള നിസ്കാരം, ഈ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച മഗ്‌രിബിനും ഇശാക്കും ഇടയിൽ നിസ്കരിക്കുവാനുള്ള നിസ്കാരം, ഇതുപോലെ ഒട്ടനവധി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഈ മാസത്തിൽ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. അതെല്ലാം ബിദ്അത്താണ്. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം നന്മയാണെന്ന് കരുതി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കിൽ നിന്ന് ശിക്ഷയ്ക്ക് കാരണമാകും എന്ന് നമുക്ക് ബോധ്യം വേണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമായിട്ട് ചെയ്യുന്നതാണ് ഇസ്രാ വൽ മിഅ്റാജ്. അത് ഈ മാസത്തിലെ 27-ാം രാവിനാണ് എന്ന് കരുതി ഒരുപാട് പാവങ്ങളായ ആളുകളെ കൊണ്ട് പണ്ഡിതന്മാർ എന്നവകാശപ്പെടുന്ന ആളുകൾ നോമ്പ് നോൽപ്പിക്കാറുണ്ട്. എന്നാൽ ആ നോമ്പ് അനുഷ്ഠിക്കുന്നത് മുഖേന അത് നല്ലതാണെന്ന് കരുതി, അത് ഈ മാസം ചെയ്യേണ്ടതാണെന്ന് കരുതി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണെന്ന് കരുതി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ കാരണം മതി യഥാർത്ഥത്തിൽ നരകത്തിൽ പ്രവേശിക്കാൻ. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തൊരു കാര്യം അത് ദീനിൽ കടത്തിക്കൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാൻ വിട്ടുപോയി, അല്ലെങ്കിൽ ഈ മതത്തിൻ്റെ പൂർണ്ണതയ്ക്ക് തടസ്സമായി എന്നാണല്ലോ അത് വരുത്തി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയായിരിക്കണം നാം അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മാസത്തിൽ പ്രത്യേകപരമായ ഒരു നന്മയും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നന്മകൾ കൂടുതൽ എക്കാലവും ചെയ്യുന്നത് പോലെ കൂടുതൽ കൂടുതൽ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച നന്മകൾ കൂടുതൽ ചെയ്യുവാനുള്ള താല്പര്യം നമുക്കുണ്ടാകണം. തിന്മകളെ പാടെ ഉപേക്ഷിക്കുവാനും അങ്ങനെ പരിശുദ്ധ റമദാനോടടുക്കുന്ന ഈ സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാത്ത ഒരു കർമ്മവും ഇസ്ലാം ഈ മാസത്തിൽ നമ്മോട് ചെയ്യാൻ കൽപ്പിക്കുന്നില്ല. അത് ആര് പറഞ്ഞാലും എവിടെ പറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം അനുഷ്ഠാനങ്ങളൊന്നും ഇസ്ലാമികമല്ല. അജ്ഞാന കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ അനുഷ്ഠിച്ചിരുന്ന ഒരുപാട് കർമ്മങ്ങളാണ് ഇന്നും സാധാരണ ആളുകൾ റബീഉൽ അവൽ പോലെയുള്ള മാസങ്ങൾ ഒരു കച്ചവട മാസമായി അനുഷ്ഠിക്കുന്നത് പോലെ, അല്ലെങ്കിൽ തൻ്റെ ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് പോലെയുള്ള ഒരു മാസമാക്കിയിട്ടാണ് ഈ മാസത്തെയും പലരും കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കച്ചവട മനസ്ഥിതിയുള്ള ഈ വിദഗ്ധകളെ ഈ മാസത്തിലേക്ക് കൊണ്ടുവരുന്ന ആളുകളെ നമ്മൾ കരുതിയിരിക്കുക. അവരുടെ ഷെറിൽ നിന്ന് അള്ളാഹുവിനോട് നമ്മൾ രക്ഷ തേടുക. അത്തരം ആളുകളെ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും കൂടുതൽ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച നന്മകൾ ചെയ്യുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.